ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൂവടയാണ് തയ്യാറാക്കുന്നത്. ഇത് എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേ ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാനുള്ള വെള്ളമാണ്. ഇതൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇനി ഇത് അട തയ്യാറാക്കി എടുക്കാൻ ആവശ്യമായിട്ടുള്ള പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പൊടി ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാനായിട്ട് അത്യാവശ്യം വലിയ പാത്രം തന്നെ എടുക്കാം. മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാകത്തിനുള്ള പൊടി പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തിളപ്പിച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചൂടാറിയ ശേഷം ഇത് കൈ വെച്ചിട്ട് കുഴച്ച് എടുക്കാം. അപ്പോൾ ഇതേ മാവ് ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം.
മാവ് നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് പരത്തി എടുക്കാം. അപ്പോൾ ഇതെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കാനായിട്ട് തേങ്ങയും പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തേങ്ങ ചിരകി എടുത്തതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുമല്ലെങ്കിൽ മധുരത്തിന് ശർക്കര പൊടിച്ച് ചേർത്താലും മതി. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അത് തേങ്ങയും പഞ്ചസാരയും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മടക്കിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ദോശക്കല്ലിലോ പാനിലോ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. എണ്ണ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ തേക്കാതെയും ഇത് ചുട്ട് എടുക്കാം. അട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ സോഫ്റ്റ് ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു അട റെസിപ്പി കൂടിയാണിത്.
അങ്ങനെയല്ല ഡെക്കറേഷൻ ചെയ്യണ്ടേ. ഒരു കസാര എടുക്കുക, ഒരു കസാര നീക്കി വെക്കുക. ഏ
ഇല്ലല്ലോ ഇപ്പൊ ചിക്കൻ.
എന്നിട്ട് അടിക്കുക കുറച്ച് നേരം. ഇനി
അപ്പോൾ ഇത് അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.
അത് വേണ്ട.
ഇത് ഇത് മാറും.
പൈപ്പ് കൂട്ട്.
അമ്മച്ചി ഇത് വെള്ളമുണ്ട്. ഏ, ഈ വെള്ളം കഴിഞ്ഞിട്ട്.